Vadakkanchery girls ഹൈസ്കൂളിന് സമീപം കാർ മറിഞ്ഞ് രണ്ട് പേർക്ക് പരിക്ക്. ഇന്ന് രാവിലെ പത്തരയോടെയായിരുന്നു അപകടം. നിയന്ത്രണം വിട്ട കാർ പാതയോരത്ത് നിർത്തിയിട്ട മറ്റൊരു കാറിൽ ഇടിച്ചാണ് അപകടത്തിൽപ്പെട്ടതെന്നാണ് വിവരങ്ങൾ. അകമ്പാടം സ്വദേശികളായ എഴുപത്തിരണ്ടുകാരൻ ബേബി, അറുപത് വയസ്സുള്ള ജിസി എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ വടക്കാഞ്ചേരി ആക്ട്സ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ സംഭവസ്ഥലത്തു നിന്നും ഓട്ടുപാറ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. റോഡിൽ മറിഞ്ഞ കാർ ക്രെയിൻ എത്തിച്ചാണ് ഉയർത്തിയത്.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.